ഒരു മാസം എത്ര പെട്ടെന്നാണ് കടന്നു പോയെന്ന് അറിയാനേ വയ്യ. ഒരു മാസമായി ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഇനി തിരിച്ച് germanyക്ക് പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നത് turkish airlinesിലാണേ. ഈ turkish airlinesിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറയാൻ പോകുന്നത് എയർ ഇന്ത്യ ഞങ്ങൾക്ക് തന്ന ഒരു പണിയെക്കുറിച്ചിട്ടാണ്. 2 മാസമായി എയർ ഇന്ത്യ ഞങ്ങൾക്ക് ഈ പണി തന്നിട്ട്. അപ്പം 2 മാസം മുന്നേ എടുത്ത വീഡിയോയാണ്. എനിക്കിപ്പോഴാണത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ എന്ത് പണിയാണ് എയർ ഇന്ത്യ തന്നതെന്നല്ലേ? എയർ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരാണ് കേട്ടോ നമുക്ക് പണി തന്നത്, കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ. അപ്പോൾ എന്താണെന്ന് ഞാൻ പറയാം. സാധാരണ ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തിട്ടാണ് വരുന്നത്, റിട്ടേൺ ടിക്കറ്റും എടുത്തിട്ടാണ് വരുന്നത്. പക്ഷേ ഇത്തവണ എന്താണെന്നറിയത്തില്ല, നമ്മളെടുത്ത ആ ഒരു തീരുമാനം വളരെ തെറ്റായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് റിട്ടേൺ വരുമ്പോൾ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് നോക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് കാണിക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ് കേട്ടോ. പലർക്കും എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞങ്ങൾ തിരുവനന്തപുരത്തുകാരാണ്. സോ ഞങ്ങൾ ടിക്കറ്റ് നോക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് തിരുവനന്തപുരത്ത് നിന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളൊരു travel ഏജൻസിയെ സമീപിച്ചിട്ട് അവർ ഞങ്ങൾക്ക് കൊച്ചി വഴിയാണ് ടിക്കറ്റ് നോക്കിയത്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് കുറച്ച് റേറ്റ് കുറവായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ എയർ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യാറില്ല. കാരണം 2 തവണ ഞങ്ങൾ എയർ ഇന്ത്യയിൽ പോയപ്പോഴും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയൊരു സർവീസ് നല്ലൊരു സർവീസ് ആയിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ എയർ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യാത്തത്. പക്ഷേ ഇപ്പോഴത്തെ കണക്ഷൻ ഫ്ലൈറ്റ് കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റായിരുന്നു. കൊച്ചിയിൽ നിന്ന് പിന്നെ അങ്ങോട്ട് ഡൽഹിയിൽ നിന്ന് turkish airlinesുമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. സോ ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് 9:25 ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ യാത്ര വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. പക്ഷേ കൊച്ചിയിലെ ആ ഒരു മുടിഞ്ഞ തിരക്ക് കാരണം ഞങ്ങൾക്ക് ഒരു മുക്കാൽ മണിക്കൂർ മുന്നെയാണ് എയർപോർട്ടിൽ എത്താൻ പറ്റിയത് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഓൺലൈൻ ചെക്കിങ് ചെയ്തിരുന്നു. ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ ആദ്യം അവർ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ലഗേജ് ഇനി കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സോ ഞങ്ങൾ പിന്നെ പറഞ്ഞു എന്നാൽ ഓക്കെ ലഗേജ് കൊണ്ടുപോകണ്ട, ലഗേജ് തിരിച്ച് ഞങ്ങൾ വിട്ടോളാം, ഞങ്ങളെ മാത്രം കടത്തി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ഫ്ലൈറ്റ് തന്നെ യാത്ര ചെയ്യണം, കാരണം ഞങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റുകളൊക്കെ മിസ്സാവുമല്ലേ. അവരും ഞങ്ങളുമായി സംസാരിക്കുന്നതിനിടയിൽ വീണ്ടും 15 മിനിറ്റ് ഞങ്ങൾക്ക് നഷ്ടമായി. പിന്നെ അരമണിക്കൂറേ ഉള്ളൂ ഫ്ലൈറ്റ് അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട്. പിന്നെ അവർ ഞങ്ങളെയും കടത്തി വിടാതെയായി. എന്ന് വെച്ചാൽ ഞങ്ങൾ germanyക്കാണ് ഫ്ലൈ ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി മനസ്സിലായപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഫ്ലൈറ്റിലല്ല തൊട്ടടുത്ത ഫ്ലൈറ്റിലെങ്കിലും ഫ്ലൈ ചെയ്യുമെന്ന് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർക്ക് പൂർണ്ണമായും ബോധ്യമായി. ഞങ്ങളെ അവർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എയർ ഇന്ത്യയുടെ ഓഫീസ് അവിടെയുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞങ്ങളെ അങ്ങോട്ട് കടത്തിവിട്ടു. അവിടെ എത്തിയപ്പോഴേക്കും പിന്നെ 20 മിനിറ്റോ 25 മിനിറ്റേ ഉള്ളൂ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ടേ.
ആദ്യം അവർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഓൺലൈൻ ചെക്കിൻ ചെയ്തോ? ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. ഓൺലൈൻ ചെക്കിൻ ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പോകാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും 25 മിനിറ്റല്ലേ ഉള്ളൂ ഫ്ലൈറ്റ് ടേക്ക് ഓഫിന്, ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആര് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കണമെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല.
അതിലും വലിയൊരു കോമഡി അവിടെ നടന്നത്, ഞങ്ങൾ എയർപോർട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഈ എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ travel ഏജൻസിയെ വിളിച്ചിട്ട് പറയുകയാണ് ഞങ്ങൾ ഇതുവരെ എയർപോർട്ടിൽ എത്തിയിട്ടില്ല എന്ന്. അതെന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും ഞങ്ങളെ ആ ഒരു ഫ്ലൈറ്റിൽ പോകാൻ അവർ അനുവദിച്ചില്ല.
അങ്ങനെ കൂട്ടുകാരെ, വീണ്ടും കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് രണ്ടെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു. ഫ്ലൈറ്റ് വാങ്ങിച്ചു എന്ന് വെച്ചാൽ ഫ്ലൈറ്റിലെ ടിക്കറ്റ് വാങ്ങിച്ചു. എയർ ഇന്ത്യയിൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ടിക്കറ്റ് വാങ്ങിച്ചതിലല്ല ഞങ്ങൾക്ക് വിഷമം. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് കാണിച്ച ആ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, ആ ബിഹേവിയർ, അത് ഞങ്ങൾക്കൊരിക്കലും പൊറുക്കാൻ പറ്റുന്നതായിരുന്നില്ല കേട്ടോ. അവരുടെ ആ ഒരു സംസാര രീതി. അന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യില്ല എന്ന്. അത് ഞങ്ങളുടെ അവസാനത്തെ യാത്ര തന്നെയായിരുന്നു, കൊച്ചിയിൽ നിന്ന് ഡൽഹി വരെയുള്ളത്. ഞങ്ങൾക്കങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം ആ കൊച്ചിയിലെ എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ എല്ലാവരും ഒന്നുമല്ല കേട്ടോ, ഒന്ന് രണ്ട് പേരിൽ നിന്നുണ്ടായ ആ ഒരു ബിഹേവിയർ തന്നെയായിരുന്നു. turkish airlines ആ ഒരു സർവീസ് ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. അതിലെ ഫുഡും ഒക്കെ നല്ലതാണ്. ഇതിന് മുന്നേ ഞങ്ങൾ turkish airlines ഇൽ യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു എങ്ങനെയായിരിക്കും നമുക്ക് കിട്ടുന്ന സർവീസെന്ന്. പിന്നെ ഏറ്റവും ബെസ്റ്റ് സർവീസ് എന്ന് പറയുന്നത് ഏത് എയർലൈൻസിൻ്റെ ആണെന്നറിയുമോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖത്തർ എയർവേസ് ആണ് കേട്ടോ. സൂപ്പറാണ് അതിൻ്റെ സർവീസ്. അത് കഴിഞ്ഞാൽ പിന്നെ എമിറേറ്റ്സ്, അതും സൂപ്പറാണ് കേട്ടോ. പിന്നെ turkish airlines, ഇതൊക്കെ നല്ല സർവീസാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇനി ജർമ്മനിയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.